വർത്തമാന കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിനകത്തും യൂത്ത് ലീഗിനകത്തും സംഭവിച്ചിട്ടുള്ള അപജയത്തെ സംബന്ധിച്ചും അതിൻ്റെ നേതൃത്വത്തിൻ്റെ സ്വയംകൃതാനർത്ഥങ്ങളുടെ ഫലമായിക്കൊണ്ട് ആ സംഘടന എത്തിച്ചേർന്നിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകളെ സംബന്ധിച്ചുമെല്ലാം തന്നെ ജലീൽ വളരെ വിശദമായിക്കൊണ്ട് വിശദീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിക്കൊണ്ടും സി പി എമ്മിനെതിരായിക്കൊണ്ടും നിരന്തരമായിക്കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതായിരുന്നു മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയം. അത് വളരെ കൃത്യമായിക്കൊണ്ട് അക്കമിട്ട് നിരത്തി ഡോക്യുമെൻ്റുകളുടെ മുഴുവൻ സപ്പോർട്ടോടുകൂടി നിങ്ങളുടെ മുന്നിൽ ജലീൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് കൃത്യമായിക്കൊണ്ട് തന്നെ ആ വിഷയത്തിനകത്ത് ബോധ്യം വന്നിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതോട് ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കെതിരായിക്കൊണ്ട് പലപ്പോഴും യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ അവരുടെ പിന്നണിയായിട്ടുള്ള ആളുകൾ പറയുന്നത് ഞാനൊരു റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ ആളാണെന്ന്. പ്രിയമുള്ളവരെ, വളരെ വിനയത്തോടു കൂടി നിങ്ങളെ അറിയിക്കട്ടെ, പത്തൊൻപത് വർഷക്കാലം നീണ്ട പത്തൊൻപത് വർഷക്കാലം പ്രവാസിയായിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഞാൻ പ്രവാസിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂമി, ഇപ്പോൾ പറയുന്ന ഭൂമി ഞാൻ വാങ്ങുന്നത് രണ്ടായിരത്തി പത്തിലാണ്. പി കെ ഫിറോസ് ഇവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള പാമരന്മാരായിട്ടുള്ള ലീഗുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരം കളവ് പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹം ഇവിടെ പറഞ്ഞു, മലയാളം സർവകലാശാലക്ക് എൽ ഡി എഫ് സർക്കാർ എടുത്തിട്ടുള്ള ഭൂമി അതെടുക്കുന്നതിൻ്റെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ അവകാശികളായിട്ടുള്ള ആളുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതെന്ന്. ഇങ്ങനെ പരസ്യമായിക്കൊണ്ട് പൊതുജന സമക്ഷം ഇങ്ങനെ കളവ് പറയാൻ ഇവർക്കല്ലാതെ ആർക്കാണ് സാധിക്കുക എന്നുള്ളത് വളരെ വിനയത്തോടു കൂടി ചോദിക്കട്ടെ. പരിശുദ്ധ ഖുർആനിൻ്റെ നൂറ്റിയേഴാമത്തെ അധ്യായം സൂറത്തുൽ മാഊനിനകത്ത് ആദ്യത്തെ മൂന്ന് വചനങ്ങൾ, അതിനകത്ത് ഇവരെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. അറൈത്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുൽ യതീം വലാ യഹുല്ലു അലാ തഹാമിൽ മിസ്കീൻ. ലീഗിനെ, ദീനിനെ കളവാക്കുന്നവരെ, മതത്തിനെ കളവാക്കുന്നവരെ നിങ്ങൾ കണ്ടുവോ എന്ന്. യത്തീമിന്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്താത്തവരാണവര്. പാവപ്പെട്ട വിശക്കുന്നവര് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്താത്തവരാണ് എന്ന് ഇവരെ ഇത്തരക്കാരെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, കത്വയിലെയും മുന്നോവയിലെയും പീഡിക്കപ്പെട്ടിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള പെൺകുട്ടികളുടെ പേരിൽ വെള്ളിയാഴ്ചകളിൽ ജുമുഅ നമസ്കാരാനന്തരം ബക്കറ്റുമായി പിരിച്ചുകൊണ്ട് അത്തരം അങ്ങനെ സ്വരൂപിച്ചിട്ടുള്ള പണം തങ്ങളുടെ സ്വകാര്യ താല്പര്യങ്ങൾക്കും ബിസിനസ് ആവശ്യങ്ങൾക്കുമായിട്ട് വിനിയോഗിച്ചതിൻ്റെ ജാള്യത മറക്കാൻ അതിനെതിരായിക്കൊണ്ട് ലീഗിനകത്തുനിന്ന് തന്നെ നിരന്തരമായിക്കൊണ്ടുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്നപ്പോൾ, അതുകൂടാതെ കെ ടി ജലീലിനെ പോലുള്ള പൊതുപ്രവർത്തകർ ഇവരുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് ഇവരുടെ ഇവരുടെ പൊതുപ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുന്നിൽ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അതിൻ്റെ ജാള്യത മറക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിക്കൊണ്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാള സർവകലാശാല അതിൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ജനങ്ങളിലെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വളരെ വിനയത്തോടുകൂടി ഈ ഫിറോസ് പി കെ ഫിറോസിനെ പോലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ പറയുന്നത് കേട്ട് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഏതെങ്കിലും നിഷ്കളങ്കരായിട്ടുള്ള മുസ്ലിം ലീഗുകാരനുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ സന്നിഹിതനായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ് മാങ്ങാട്ടിയിൽ എൻ്റെ പേരിൽ ഒരേക്കറയും മൂന്ന് സെന്റ് ഭൂമി എൻ്റെ പേരിൽ ഞാൻ വാങ്ങുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ വാങ്ങുമ്പോൾ ഞാൻ പ്രവാസിയായിരുന്നു. ഞാൻ അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഭൂമി വാങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ ഇടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്ന് ആ ഭൂമി വാങ്ങുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് വരുമെന്നും പിന്നീടൊരു മലയാളം സർവകലാശാല സ്ഥാപിക്കുമെന്നും ആ മലയാള സർവകലാശാല സ്ഥാപിക്കാൻ എൻ്റെ ഭൂമി കൂടി എടുക്കുമെന്നും എനിക്ക് മലായിക്കത്തിങ്ങളുടെ വഹിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് ഇവിടുത്തെ യൂത്ത് ലീഗുകാരനെ ഞാൻ ഓർമ്മിപ്പിക്കുക. നിങ്ങൾ പരിശോധിക്കുക, എൻ്റെ പൊതുജീവിതം എടുത്ത് നിങ്ങൾ പരിശോധിക്ക്. ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ പോലെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ പോലെ ഞാൻ എവിടെയെങ്കിലും റിയൽ എസ്റ്റേറ്റ് കച്ചവടം എടുത്തിട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? എണ്ണി എണ്ണി ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇവിടുത്തെ തിരൂർ മുനിസിപ്പാലിറ്റിക്കകത്തടക്കം വരുന്ന മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കള് റിയൽ എസ്റ്റേറ്റ് കൊണ്ടാണ് ജീവിക്കുന്നത്. നൂറ് നൂറ് ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് കഴിയില്ലേ? ഇത്തരത്തിൽ അസംബന്ധമായിക്കൊണ്ടുള്ള അടിസ്ഥാനരഹിതമായിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ മര്യാദയും രാഷ്ട്രീയ സദാചാരവും കാത്തു സൂക്ഷിക്കാത്ത വിമർശനങ്ങളെ കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായിക്കൊണ്ട് നിങ്ങൾ നിരന്തരമായിക്കൊണ്ട് ഞങ്ങൾക്കെതിരായിട്ട് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പി കെ ഫിറോസ് പറയുകയാണ്, ഞാനും കെ ടി ജലീലും അബ്ദുറഹ്മാനും അടക്കം വരുന്ന ആളുകൾക്ക് വേണ്ടി തവനൂരിൽ തടവറ ശരിയാക്കിയിട്ടുണ്ടെന്ന്. പി കെ ഫിറോസ് അതിന് വീണ്ടും ജനിക്കേണ്ടി വരും. ഒരു തെറ്റും ഞങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടില്ല. നിരന്തരമായിക്കൊണ്ട് തിരൂരിന്റെ എം എൽ എ ആയിരുന്ന സീമമുട്ടിയല്ലേ ഞങ്ങളോട് ആവശ്യപ്പെട്ടത് മലയാളം സർവകലാശാലക്ക് നിങ്ങളുടെ ഭൂമി ആവശ്യപ്പെട്ടത്? അങ്ങനെയല്ലേ നമ്മളത് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായത്? നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, നാട്ടിലൊരു സർവകലാശാല വരുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കാൻ തയ്യാറായത്. ഇപ്പം അതിന്റെ കുറ്റം ഞങ്ങളിലേക്ക് ചാർത്തിക്കൊണ്ട് നിങ്ങളുടെ ഭരണകാലത്ത് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഭൂമിയുടെ പേരിൽ ആക്ഷേപം നിങ്ങൾക്ക് ഭരണം നഷ്ടപ്പോൾ, നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള താല്പര്യങ്ങൾ തകർന്നടിച്ചപ്പോ ഞങ്ങളെ കുറ്റക്കാരാക്കാമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഏറ്റെടുക്കാൻ തിരൂരുകാരെ കിട്ടൂല. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും പാവപ്പെട്ട ലീഗുകാരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാത്രമാണ് ഞാൻ ഈ കാര്യം ഇവിടെ സൂചിപ്പിച്ചത്.
മറ്റൊന്ന്, പി കെ ഫിറോസ് പറഞ്ഞു ഞങ്ങൾ കുറുവാ സംഘമാണെന്ന്, ക്രിമിനൽ സംഘമാണെന്ന്. ഒരു ഗുണമുണ്ടായിട്ടാ ഫിറോസ് വന്നപ്പോ. നേരത്തെ ലീഗുകാരൻ പറഞ്ഞിരുന്നത് മൂവായിരത്തിനും രണ്ടായിരത്തിനും വാങ്ങിയ ഭൂമിയാണെന്ന്. ഫിറോസ് വന്നപ്പോണ്ടായ ഗുണമെന്താ? മുപ്പത്തയ്യായിരത്തിനും നാൽപ്പത്തി അയ്യായിരത്തിനും വാങ്ങിയ ഭൂമിയാണെന്ന്. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പത്തിൽ ഞാൻ ഭൂമി വാങ്ങുന്ന ഘട്ടത്തിൽ മലയാളം സർവകലാശാല എന്നുള്ള പറയുന്ന സങ്കല്പം പോലും കേരളത്തിനകത്ത് രൂപപ്പെട്ടിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ഭൂമി വാങ്ങുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഞങ്ങൾ കുറുവാ സംഘമാണ്, ക്രിമിനൽ സംഘമാണ് എന്ന് പറയുന്ന പി കെ ഫിറോസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിറങ്ങിയിട്ടുള്ള സത്യവാങ്മൂലത്തിന്റെ കോപ്പിയാണ് ഇതിനകത്ത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ബാധ്യത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തേഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തേഴ് പോയിന്റ് എട്ട് ഒമ്പത് ലക്ഷം രൂപയുള്ള ഒരു പൊതുപ്രവർത്തകൻ മൂന്നോ നാലോ വർഷക്കാലം കൊണ്ട് കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സദാചാരത്തെ സംബന്ധിച്ച് ഏറ്റവും ചുരുങ്ങിയത് പരിശോധിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗുകാരെങ്കിലും തയ്യാറാകണമെന്നാണ്. ഇദ്ദേഹത്തിന് ഞങ്ങൾ ക്രിമിനൽ സംഘമാണ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ക്രിമിനൽ റിപ്പോർട്ടാണിത്, ഔദ്യോഗിക രേഖയാണിത്. പന്ത്രണ്ട് ക്രിമിനൽ കേസാണ് പി കെ ഫിറോസിനെതിരായിക്കൊണ്ട് വിവിധ കോടതികളിൽ കിടക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള കേസാ? I P C section നാനൂറ്റി ഇരുപത് വഞ്ചനാ കുറ്റത്തിന് മറ്റുള്ളവരുടെ ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് I P C നാനൂറ്റി ഇരുപത് പ്രകാരം അദ്ദേഹത്തിനെതിരായിക്കൊണ്ട് കുറ്റം ചുമത്തിയിരിക്കുന്നു. ഏഴ് വർഷക്കാലം വരെ ശിക്ഷ കിട്ടാവുന്ന ശിക്ഷ കിട്ടാവുന്ന വകുപ്പിലാണ് അദ്ദേഹത്തിന് ഒരു കുറ്റം ചുമത്തിയിട്ടുള്ളത്. മറ്റൊരു കേസ് I P C മുന്നൂറ്റി ഇരുപത്തിനാലാണ്. മാരകായുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വകുപ്പാണ് I P C മുന്നൂറ്റി ഇരുപത്തിനാല്. മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന തടവും പിഴയും കിട്ടാവുന്ന വകുപ്പാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. ഈ രൂപത്തിൽ രാഷ്ട്രീയ രംഗങ്ങളെ ആകമാനം തന്നെ ക്രിമിനൽ വൽക്കരിക്കുന്ന ഇദ്ദേഹമാണ് ഞങ്ങൾക്ക് തടവറയൊരുക്കുന്നുണ്ട് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, വിനയത്തോടു കൂടി പറയട്ടെ, ഇന്ന് വരെ ഞങ്ങൾക്കെതിരായിക്കൊണ്ടൊന്നും ഇത്തരത്തിലൊരു പെറ്റി കേസ് പോലും ഇന്ന് വരെ എവിടെയും ചാർജ് ചെയ്തിട്ടില്ല. രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള കേസുകൾ ഉണ്ടായിരിക്കും. പി കെ ഫിറോസിനെതിരായി പറഞ്ഞിട്ടുള്ള കേസ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനല്ല, യൂത്ത് ലീഗിന്റെ പ്രവർത്തനത്തിന് പോയതിനല്ല, മറിച്ച് ആളുകളെ പറ്റിച്ചതിന്റെ പേരിലുള്ള അത്തരം ആളുകളാണ് വാസവദത്തയെ പോലെ ഇവിടെ വന്നുകൊണ്ട് വലിയ സദാചാരം പ്രവർത്ത പ്രസംഗിച്ചു പോകുന്നത്. വളരെ വിനയത്തോടു കൂടി പറയട്ടെ, പി കെ ഫിറോസിനെ പോലുള്ള ആളുകൾ ഏറ്റവും ചുരുങ്ങിയത് മുസ്ലിം ലീഗിന്റെ ചരിത്രം ഒന്ന് പഠിക്കുന്നതിന് വേണ്ടി തയ്യാറാവണമെന്നാ. നിഷ്കാമകർമ്മം കൊണ്ട് മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മാനവീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പോലുള്ള ആളുകളുടെ പ്രസ്ഥാനം, ബി പോക്കർ സാഹിബിനെ പോലുള്ള മഹാരഥന്മാരായിട്ടുള്ള മനുഷ്യരുടെ പ്രസ്ഥാനം, തിരൂരിന്റെ ആദ്യ എം എൽ എ ആയിരുന്ന ഉപ്പി ഉപ്പി സാഹിബിനെ പോലുള്ള മനുഷ്യരുടെ പ്രസ്ഥാനം, പാണക്കാട് പൂക്കോയ തങ്ങളുടെ പ്രസ്ഥാനം, അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം, മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പ്രസ്ഥാനം, അതിനകത്ത് വന്നിട്ടുള്ള ആളുകൾ, ആധുനിക കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഇത്തരം യുവ നേതാക്കന്മാരുടെ തിന്മകളെ സംബന്ധിച്ച് മുസ്ലിം ലീഗുകാരൻ പരിശോധിക്കുന്നത് നന്നായിരിക്കും. അവർക്ക് സിന്ദാബാദ് വിളിക്കുന്ന തിരൂരിലടക്കം വരുന്ന യൂത്ത് യൂത്ത് ലീഗുകാരന്റെ ബിനാമി ഇൻവെസ്റ്റ്മെന്റിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. തിരൂരിൽ ഒട്ടനവധി ബിസിനസ് സ്ഥാപനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് മൂന്ന് നാല് വർഷങ്ങൾക്കകം. ഇത് ഏത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സാമ്രാജ്യങ്ങൾ വളർത്തിയെടുത്തിട്ടുള്ളതെന്ന് ചുരുങ്ങിയത് ഓലയായിക്കൊണ്ടും ഇലയായിക്കൊണ്ടും നട്ട്സ് സ്ഥാപനങ്ങളായിക്കൊണ്ടും തിരൂരിൽ ഉയർന്നു വന്നിട്ടുള്ള യൂത്ത് ലീഗുകാരുടെ ബിനാമി ഇൻവെസ്റ്റിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ കമ്മിറ്റിയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഈ കള്ളനാണയങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഇത് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം പൊറാട്ട് നാടകങ്ങൾ കൊണ്ടെല്ലാം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ തിരൂരിലെ സി പി എമ്മിനെയോ അങ്ങ് തകർക്കാമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.